Hi friends, Stitch and സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കൂടുതലായിട്ടും സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് കൂടുതലായിട്ടും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാൻ വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും മെയിൻ തുണിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതുപോലെ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുണിയുടെ നല്ല വശം മുകളിലേക്കായിട്ടും അതിൻ്റെ താഴെ വേണം ലൈനിങ് തുണി വെക്കാനായിട്ട്. അപ്പോൾ അതുപോലെ അരികത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സസ് ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങൾ നമുക്കിതുപോലെ കറക്റ്റ് ലെവലാക്കി കൊടുത്ത് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാതും ഇതുപോലെ നോക്കിയിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഇതുപോലെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ഇത് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏത് സൈഡാണോ അത് കറക്റ്റ് നോക്കിയതിന് ശേഷം രണ്ട് തുണിയുടെ നല്ല വശം ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ കറക്റ്റ് തുണി ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ് നമ്മൾ കറക്റ്റായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും അതിൻ്റേതായ വൃത്തിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് തുണി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടിയും ഇതുപോലെ തന്നെ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഹുക്ക് പിടിപ്പിക്കാനുള്ള സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു 3 ഇഞ്ചും 2.5 ഇഞ്ച് വീതിയിൽ നമ്മൾ തുണി കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ റൈറ്റ് സൈഡാണ് കേട്ടോ. ബ്ലൗസിൻ്റെ റൈറ്റ് സൈഡിൽ 2.5 ഇഞ്ച് വീതിയിലുള്ള തുണി നമ്മൾ വെട്ടിയെടുത്തില്ലേ, അത് ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് 1/4 ഇഞ്ച് ഗ്യാപ്പിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നീളത്തിനനുസരിച്ച് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തുണി ഇതുപോലെ നിവർത്തിയിട്ടിട്ടൊന്ന് പതിച്ചടിച്ചും കൂടി ചെയ്യാം. അതിന് ശേഷം തുണി ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി ഉള്ളിലേക്കായിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അരികത്ത് കൂടിയിട്ട് ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക.
അതിന് ശേഷം നമുക്ക് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോ ഒരു ഗ്യാപ്പ് ഇട്ട് അടുത്ത സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിതുപോലെ നല്ല വൃത്തിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനൊരു അര ഇഞ്ചൊക്കെ വിട്ടിട്ടുള്ളൂ. അപ്പോൾ അര ഇഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തെ സൈഡിൽ 3 ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരുന്നല്ലോ, അതിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വശത്തേക്കാണ് നമ്മൾ ഇത് മറച്ചിട്ട് തയ്ക്കണേ. അപ്പോൾ തുണിയുടെ ചീത്ത വശത്ത് വേണം 3 ഇഞ്ച് വീതിയുള്ള തുണിയുടെ നല്ല വശവും നമ്മളെ ബ്ലൗസിൻ്റെ ചീത്ത വശം കൂടിയിട്ട് ഇതുപോലെ വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അതായത് ഒന്നും കൂടിയും പറയാം, നമ്മൾ ബ്ലൗസിൻ്റെ മുകളിലേക്ക് ആയിട്ടാണ് നമ്മൾ മറിച്ചിട്ടാണ് തയ്ക്കണേ. അപ്പോൾ ഇതിൻ്റെ താഴ്വശത്തായിരിക്കണം നമ്മൾ തുണി വെച്ച് തയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ ലൈനിങ് കൂടിയും അതിൽ ആ പീസിൽ കൊടുത്തിട്ടുണ്ട്, തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് നമുക്ക് പതിച്ച് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ തുണി നല്ല വശത്തേക്കായിട്ട് മറിച്ച് മടക്കി കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല വശത്തേക്കാണ് നമ്മൾ മറിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ അറ്റത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. അപ്പോൾ തുണി നല്ല രീതിക്ക് തന്നെ മടക്കിയതിന് ശേഷം, അതായത് ഒന്നും കൂടിയും കാണിക്കാം, ഇതുപോലെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ആ അരികത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മടക്കിയതിന് ശേഷം സ്റ്റിച്ച് കൊടുത്തെടുത്തു. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ നമ്മുടെ ഹുക്ക് വെച്ച് കൊടുക്കേണ്ട ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത്. ഇനി നമുക്ക് നെക്കിൻ്റെ വശം ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ നെക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ക്രോസ് പീസൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യണേന്നും എങ്ങനെയാണ് ജോയിൻ ചെയ്യണേന്നൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തുണിയുടെ നല്ല വശത്ത് ക്രോസ് പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിട്ട് ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതായത് നമുക്ക് തയ്ക്കുമ്പോൾ ചുളിവില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്റ്റിച്ചിൽ തട്ടാണ്ട് വേണം ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടി അതായത് പതിച്ച് വെച്ച് ഒരടിയും കൂടി അടിക്കുക. അപ്പോൾ ചുളിവില്ലാണ്ട് തയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ആ തുണി ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ബാക്ക് പോർഷനാണിത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവർ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയവരൊക്കെയാണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പിന്നുപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല. ലൈനിങ്ങും നല്ല തുണിയും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നമുക്ക് നെക്ക് തയ്ക്കാം. അപ്പോൾ ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി നല്ല വശത്ത് കൂടെ കാലിഞ്ച് ഗ്യാപ്പിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുളിവൊന്നുമില്ലാണ്ട് തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ കോർണർ ഭാഗമൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ച് നമ്മൾ പതുക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി, തിരക്കൊന്നും പിടിക്കണ്ട. ഇപ്പോൾ തുടക്കക്കാരൊക്കെയാണെന്ന് വെച്ചാൽ സ്പീഡിൽ തയ്ച്ച് ഈ റൗണ്ട് ഷേപ്പൊക്കെ ആകുമ്പോഴും നമുക്കവിടെ ചുളിവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ തയ്ച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രണ്ട് നെക്കിൽ ചെയ്ത പോലെ തന്നെ ഒന്ന് പതിച്ച് അടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കോർണറിലൊക്കെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇതുപോലെ പതിച്ച് വെച്ച് അടിക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ചിലർ ഇതുപോലെ പതിച്ച് വെച്ച് അടിക്കില്ല, നേരെ ഉള്ളിലോട്ട് മടക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പതിച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്ത് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ കോർണർ വരുമ്പോൾ ശ്രദ്ധിച്ച് തുണി അങ്ങോട്ട് നീക്കി കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ പണിയുടെ സിമ്പിളായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഹെം ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഹെം ചെയ്താണ് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും ഇതുപോലെ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് വേണം, ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് കൈയുടെ വണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ അടിഭാഗം ഇതുപോലെ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ലൈനിങ് തുണി രണ്ടായിട്ട് മടക്കി വെച്ച് ഉള്ളിലേക്ക് മടക്കി ഒരു സ്റ്റിച്ചും കൂടി ചെയ്യാം. അതായത് തുണിയുടെ നല്ല വശത്ത് ഇതുപോലെ ലൈനിങ് തുണി വെച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിക്കുക. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പണിയുടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്കും കൂടി വെച്ച് പിടിപ്പിച്ചാൽ മതി.